Vachanagni വചനാഗ്നി, ആത്മാവിൽ അഭിഷേക വചനാഗ്നി. വചനാഗ്നി വചനാഗ്നി, ആത്മാവിൽ അഭിഷേക വചനാഗ്നി. ദേശങ്ങൾ രാജ്യങ്ങൾ ഗോത്രങ്ങൾ വംശങ്ങളെങ്ങും അറിയട്ടെ വചനാഗ്നി. ദേശങ്ങൾ രാജ്യങ്ങൾ ഗോത്രങ്ങൾ വംശങ്ങളെങ്ങും പടരട്ടെ വചനാഗ്നി.
യേശുവിന് എത്രയും സ്നേഹം നിറഞ്ഞ Shalom പ്രേക്ഷകരെ, വീണ്ടും നിങ്ങളെ ഈ വചന ശുശ്രൂഷയിൽ കാണാൻ സാധിച്ചതിനെ ഓർത്ത് നന്ദി പറയുകയാണ്. ദൈവത്തിൻ്റെ വചനം വിളമ്പുമ്പോൾ, ദൈവത്തിൻ്റെ വചനം പ്രഘോഷിക്കപ്പെടുമ്പോൾ അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിക്കും. മത്തായിയുടെ സുവിശേഷമായ എട്ടാം അധ്യായം പതിനാറാമത്തെ തിരുവചനം, സായാഹ്നമായപ്പോൾ അനേകം പിശാചുബാധിതർ അവൻ്റെ അടുത്തേക്ക് വന്നു. അവൻ അവരെ വചനമയച്ച് സൗഖ്യമാക്കി വിനാശത്തിന് വിടുവിച്ചു. ആ വചനത്തിൻ്റെ അത്ഭുത ശക്തി, വചനത്തിലൂടെ വിടുതലും അനുഗ്രഹവും അത്ഭുതവും സംഭവിക്കും. ഹല്ലേലൂയ. വിശ്വസിച്ച് പറഞ്ഞേ ഹല്ലേലൂയ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ദൈവാനുഗ്രഹത്തെക്കുറിച്ച് ഇന്ന് ധ്യാനിക്കാൻ പോവുകയാണ്. എങ്ങനെയാണ് ദൈവാനുഗ്രഹത്തിന് നീ അർഹനായിത്തീരുന്നത്? അതിന് എൻ്റെ മനസ്സിലേക്ക് വന്ന ഒരു വചനം സങ്കീർത്തനം നാൽപ്പത്തി അഞ്ച് ഏഴാണ്. നാൽപ്പത്തി അഞ്ചാം അധ്യായം ഏഴാമത്തെ തിരുവചനം, നീ നീതിയെ സ്നേഹിച്ചു, ദുഷ്ടതയെ വെറുത്തു, അതിനാൽ ദൈവം നിന്റെ ദൈവം നിന്നെ മറ്റുള്ളവരിൽ നിന്നുയർത്തി ആനന്ദത്തിൻ്റെ തൈലം കൊണ്ട് അഭിഷേകം ചെയ്തു. ദൈവം നിന്റെ ദൈവം നിന്നെ മറ്റുള്ളവരിൽ നിന്ന് ഉയർത്തി ആനന്ദത്തിൻ്റെ തൈലം കൊണ്ട് അഭിഷേകം ചെയ്തു. കരങ്ങൾ ഉയർത്തി പറഞ്ഞേ ഹല്ലേലൂയ. ഈ വചന ശുശ്രൂഷയുടെ പ്രധാനപ്പെട്ട സന്ദേശം, നിന്റെ പ്രവർത്തികൾ മൂലം നീ അനുഗ്രഹിക്കപ്പെടും. അതോടൊപ്പം തന്നെ നിന്റെ പ്രവർത്തികൾ മൂലം നീ ശപിക്കപ്പെട്ടേക്കാം. നിന്റെ പ്രവർത്തികൾ മൂലം നീ അനുഗ്രഹിക്കപ്പെടാം. നിന്റെ പ്രവർത്തികൾ മൂലം നീ ശപിക്കപ്പെട്ടെന്ന് വരാം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കർത്താവിൻ്റെ ഗ്രന്ഥം, വിശുദ്ധ ഗ്രന്ഥം അനുഗ്രഹത്തിൻ്റെ ഗ്രന്ഥമാണ്.
ഈ വചനമനുസരിച്ച് ജീവിക്കുന്നവരെ, കർത്താവിൻ്റെ വചനം കേട്ട് ജീവിക്കുന്നവരെ, വചനം ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്നവരെ അനുഗ്രഹിക്കുന്ന ദൈവത്തെ നമുക്ക് കാണാൻ കഴിയും. ഹല്ലേലൂയ. ഉൽപ്പത്തിയുടെ പുസ്തകം പന്ത്രണ്ടാം അധ്യായം മൂന്ന് മുതലുള്ള തിരുവചനങ്ങളിൽ ദൈവം അബ്രാഹത്തോട് പറയുന്നുണ്ട്, ഞാൻ നിന്നെ ഒരു അനുഗ്രഹമാക്കും, ഞാൻ നിന്നെ അനുഗ്രഹമാക്കും, നിന്നെ അനുഗ്രഹിക്കുന്നവരെല്ലാം നിന്റെ ദൈവം അനുഗ്രഹിക്കും, നിന്നെ അനുഗ്രഹിക്കുന്നവരെല്ലാം ദൈവം അനുഗ്രഹിക്കും, നിന്നെ ശപിക്കുന്നവരെല്ലാം ദൈവം ശപിക്കും. ഹല്ലേലൂയ. അങ്ങനെ അബ്രാഹം ദൈവത്തിൻ്റെ അനുഗ്രഹത്തിന് പാത്രമായി തീരുകയാണ്. ദൈവത്തിൻ്റെ കൽപ്പനകൾ പാലിച്ച് കർത്താവ് പറയുന്ന വചനം കേട്ട് കർത്താവിൻ്റെ ഇഷ്ടമനുസരിച്ച് ജീവിച്ച് അബ്രാഹം പോകുന്നിടത്തൊക്കെ അനുഗ്രഹമാണ്. അബ്രാഹം പോകുന്ന വഴിയിൽ ദൈവാനുഗ്രഹം കൃത്യമായിട്ട് കാണുകയാണ്. പ്രിയപ്പെട്ടവരെ, വിശ്വസിക്കണം. നിങ്ങൾ ദൈവത്തിൻ്റെ കൽപ്പനകളും അവിടുത്തെ പ്രമാണങ്ങളും ദൈവത്തോട് ചേർന്ന് ജീവിച്ചു കഴിയുമ്പോൾ അനു അനുഗ്രഹിക്കപ്പെടുന്നത് കാണുവാൻ കഴിയും. ഹല്ലേലൂയ. പറഞ്ഞു ഹല്ലേലൂയ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ ശുശ്രൂഷ ചെയ്യുന്ന ധ്യാനകേന്ദ്രത്തിൽ അനേകം വ്യക്തികളോട് ഞാൻ കണ്ടിട്ടുണ്ട്. ചിലർ പറഞ്ഞു, അച്ഛാ ഞാൻ പ്രാർത്ഥിച്ചു, ഞാൻ എല്ലാ ദിവസവും പള്ളിയിൽ പോയി, ഞാൻ കൂടെ കൂടെ കുമ്പസാരിച്ചു, അതോടൊപ്പം തന്നെ പ്രാർത്ഥനകൾ ചൊല്ലി, ജപമാല മുടങ്ങാതെ ചൊല്ലി, വളരെ പെട്ടെന്ന് വളരെ പെട്ടെന്ന് തന്നെ ദൈവം എൻ്റെ ജീവിതത്തിൽ അനുഗ്രഹങ്ങൾ ചൊരിയുന്നത് കാണാനായിട്ട് ഇടവന്നു. ഈ അടുത്ത നാളുകളിൽ തന്നെ ഒരു പെൺകുട്ടി എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞ സാക്ഷ്യമാണ്, അച്ഛാ ഞാൻ ഈ ജർമ്മനിക്ക് പോകാനായിട്ട് ലാംഗ്വേജ് പഠിക്കുകയാണ്. എല്ലാ പ്രാവശ്യവും അനേക പ്രാവശ്യങ്ങൾ പരീക്ഷ എഴുതി പരീക്ഷ എഴുതിയപ്പോൾ ഞാൻ തോറ്റുകൊണ്ടിരിക്കുകയാണ്, എനിക്ക് എനിക്ക് വിജയം കിട്ടുന്നില്ല. ആ ദിവസങ്ങളിലാണ് എൻ്റെ മനസ്സിലേക്ക് ഒരു ചിന്ത വന്നു, ദൈവത്തിനൊന്നും അസാധ്യമല്ല, അത് എഴുതി നമുക്ക് ദൈവത്തിൻ്റെ മുമ്പിൽ കാഴ്ചവെക്കാം. അങ്ങനെ ദൈവവചനം എഴുതാൻ തുടങ്ങി. ബുദ്ധിയുള്ള പെൺകുട്ടിയാണ്, അതായത് നല്ല പഠനമുള്ള കുട്ടിയാണ്. ഇവളുടെ ജീവിതത്തിൽ വലിയൊരു തടസ്സം വന്നപ്പോൾ ഒരു പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ ഇവളെ ഇവളോട് തോന്നിപ്പിക്കുകയാണ്, നീ ദൈവവചനം എഴുതുക. അങ്ങനെ ഇവൾ ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തിയേഴാമത്തെ തിരുവചനം എഴുതി എഴുതാൻ തുടങ്ങി. ആയിരം പ്രാവശ്യം എഴുതാൻ തുടങ്ങി. ദൈവത്തിന് ഒന്നും അസാധ്യമല്ല, അത് അവളുടെ വിശ്വാസമാണ്. വിശ്വസിച്ച് അവൾ എഴുതി. അങ്ങനെ ആ ആയിരം പ്രാവശ്യം എഴുതിയതിന് ശേഷം അവൾ ഇൻ്റർവ്യൂ പരീക്ഷ എഴുതുകയാണ്. അങ്ങനെ പരീക്ഷ എഴുതി ഇരുപത്തിമൂന്ന് കുട്ടികൾ പരീക്ഷ എഴുതിയതിൽ ഇവൾ മാത്രം വിജയിക്കുകയാണ്. ഹല്ലേലൂയ. കരങ്ങൾ ഉയർത്തി ഒന്ന് മഹത്വപ്പെടുത്തുക. ഹല്ലേലൂയ. നീ ദൈവകൽപ്പനകൾ പാലിച്ച് കർത്താവിനോട് അനുവാദം ചോദിച്ച് കർത്താവിൻ്റെ വഴിയിലൂടെ നടന്ന് വിശുദ്ധി പാലിച്ച് ദൈവത്തിൻ്റെ ഇഷ്ടം പാലിച്ച് കർത്താവിനോട് ചോദിച്ചാൽ കർത്താവ് നിനക്ക് വേണ്ടി പ്രവർത്തിക്കും. ഹല്ലേലൂയ. പറഞ്ഞ ഹല്ലേലൂയ. അതാണ് അബ്രാഹം ദൈവത്തിൻ്റെ വാക്ക് കേൾക്കുകയും കർത്താവിൻ്റെ വഴിയിൽ കൂടി നടക്കുകയും ചെയ്തപ്പോൾ അബ്ര ഈ അബ്രാഹം പോകുന്ന വഴിയിലൊക്കെ ദൈവാനുഗ്രഹമുണ്ട്. വീണ്ടും ഈ യാക്കോബിൻ്റെ ജീവിതത്തിൽ യാക്കോബിൻ്റെ ജീവിതത്തിൽ യാക്കോബ് സ്വന്തം സഹോദരനിൽ നിന്ന് ഒളിച്ചോടിപ്പോയി ലാബാൻ്റെ അടുത്ത് പോയി താമസിക്കുകയാണ്.
ഉൽപ്പത്തിയുടെ പുസ്തകം മുപ്പതാം അധ്യായത്തിൽ മുപ്പതാമത്തെ അധ്യായത്തിൽ ലാബാൻ ലാബാൻ യാക്കോബിനോട് പറയുന്നുണ്ട്, നീ മൂലമാണ് കർത്താവ് എന്നെ അനുഗ്രഹിച്ചതെന്ന് എനിക്കറിയാം, നീ മൂലമാണ് കർത്താവ് എന്നെ അനുഗ്രഹിച്ചതെന്നറിയാം. ലാബാൻ പറയുകയാണ്, ഈ യാക്കോബ് ദൈവാനുഗ്രഹത്തിന് പാത്രമായ ദൈവാനുഗ്രഹമുള്ള ഒരു വ്യക്തിയായ യാക്കോബ് ഈ ലാബാന്റെ ഭവനത്തിൽ വന്ന് താമസിക്കാൻ തുടങ്ങി അന്നു മുതൽ ഈ യാക്കോബിനെ പ്രതി ഈ ലാബാനെ അനുഗ്രഹിക്കുകയാണ്. ഹല്ലേലൂയ പറഞ്ഞ ഹല്ലേലൂയ, ഹല്ലേലൂയ. അങ്ങനെയാണെങ്കിൽ നീ അനുഗ്രഹിക്കപ്പെട്ട വ്യക്തിയാണെങ്കിൽ ആ അനുഗ്രഹിക്കപ്പെട്ട വ്യക്തിയായി ഒരു ഭവനത്തിൽ വെച്ച ഭവനത്തിൽ താമസിക്കാൻ തുടങ്ങിയാൽ നീ മൂലം നിന്റെ കുടുംബം അനുഗ്രഹിക്കപ്പെടില്ലേ? നീ മൂലം നിന്റെ കുടുംബം അനുഗ്രഹിക്കപ്പെടുകയില്ലേ? വിശ്വസിക്കണം. നീ ദൈവകൽപ്പനകൾ പാലിച്ച് കർത്താവിൻ്റെ വഴിയിലൂടെ നടന്ന് വിശുദ്ധിയിൽ ജീവിച്ചാൽ നീ മൂലം നിന്റെ കുടുംബം അനുഗ്രഹിക്കപ്പെടും. ഹല്ലേലൂയ, ഹല്ലേലൂയ. വീണ്ടും നമ്മുടെ ബൈബിളിൽ പരിശോധിക്കുമ്പോൾ ഉൽപ്പത്തി പുസ്തകം മുപ്പത്തി ഒൻപതാമത്തെ അധ്യായത്തിൽ ദൈവം ജോസഫിനെ അനുഗ്രഹിക്കുന്നത് നമ്മൾ വായിക്കുവാനായിട്ട് കഴിയും. ഉൽപ്പത്തിയുടെ പുസ്തകം മുപ്പത്തി ഒമ്പതാം അധ്യായം രണ്ടാമത്തെ തിരുവചനം, കർത്താവ് ജോസഫിൻ്റെ കൂടെ ഉണ്ടായിരുന്നു, എല്ലാ കാര്യങ്ങളിലും അവന് ശ്രേയസ്സുണ്ടായി. ഹല്ലേലൂയ, ഹല്ലേലൂയ. കർത്താവ് ജോസഫിൻ്റെ കൂടെ ഉണ്ടായിരുന്നു, എല്ലാ കാര്യങ്ങളിലും അവന് ശ്രേയസ്സുണ്ടായി. നമ്മുടെ പേര് പറഞ്ഞ് നീ ദൈവത്തോട് ചോദിക്കണം. നീ ദൈവത്തിൻ്റെ വഴിയിലൂടെ ജീവിക്കുമ്പോൾ നീ മൂലം നിൻ്റെ കുടുംബം അനുഗ്രഹിക്കപ്പെടും. കർത്താവ് ജോസഫിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. വീണ്ടും മൂന്നാമത്തെ വചനം, കർത്താവ് അവൻ്റെ കൂടെ ഉണ്ടെന്നും അവൻ ചെയ്യുന്നതൊക്കെ അവിടുന്ന് മംഗളകരമാക്കുന്നുവെന്നും അവൻ്റെ യജമാനന് മനസ്സിലായി. ഈ ജോസഫിനെ പ്രതി പോത്തിഫറിൻ്റെ ഭവനത്തെ അനുഗ്രഹിക്കപ്പെടുകയാണ്. ഹല്ലേലൂയ പറഞ്ഞ ഹല്ലേലൂയ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നീ ദൈവകൽപ്പനകൾ പാലിച്ച് വിശുദ്ധി പാലിച്ച് കർത്താവിൻ്റെ വഴിയിലൂടെ നടന്നാൽ നീ മൂലം നിൻ്റെ കുടുംബം അനുഗ്രഹിക്കപ്പെടും. നീ മൂലം നിൻ്റെ ഭൗതിക മേഖലകൾ, നിൻ്റെ കുടുംബത്തിൻ്റെ എല്ലാ കാര്യങ്ങളും നടക്കും. കാരണം നീ ദൈവത്തോട് ചേർന്ന് നിൽക്കുകയാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. അതുകൊണ്ടാണ് സങ്കീർത്തകൻ എഴുപത്തി മൂന്ന് ഇരുപത്തെട്ടാമത്തെ വചനം, ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നതാണ് എൻ്റെ സന്തോഷം. ഹല്ലേലൂയ. സങ്കീർത്തനം ഏഴ് പത്ത്, ഹൃദയ നിഷ്കളങ്കതയുള്ളവരെ രക്ഷിക്കുന്ന ദൈവമാണ് എൻ്റെ പരിച. കർത്താവിനോട് ചേർന്ന് നിൽക്കുന്നവർക്ക് അവരുടെ ജീവിതകാലത്ത് തന്നെ അനുഗ്രഹം കാണാനുള്ള കൃപ കൊടുക്കും. ഹല്ലേലൂയ. അതിന് നേരെ വ്യത്യസ്തമായി ദൈവകൽപ്പനകൾ ലംഘിച്ച് പാപത്തിൽ ജീവിച്ചു കഴിയുമ്പോൾ അവരുടെ പ്രവൃത്തി മൂലം അവർ അനുഗ്രഹിക്കപ്പെടാതെ ശാപത്തിൻ്റെ ജീവിതം അല്ലെങ്കിൽ ശാപത്തിന് പാത്രമാകുന്നത് കാണുവാനായിട്ട് കഴിയും. ഹല്ലേലൂയ പറഞ്ഞേ ഹല്ലേലൂയ. ഉച്ചത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ. ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ തന്നെ അച്ഛൻ ഇത് കൂടുതലായിട്ടും പറയുന്നത് ഏ അനുഗ്രഹവും ശാപവും ആദ്യത്തെ പുസ്തകത്തിൽ തന്നെ കാണാൻ കഴിയും. അതുകൊണ്ടാണ് പറയുന്നത് ഈ കൂടുതലായിട്ട് ഉൽപ്പത്തി ഗ്രന്ഥം പറയുന്നത്. ഉൽപ്പത്തിയുടെ പുസ്തകം മൂന്നാം അധ്യായം മൂന്നാം അധ്യായത്തിൽ മനുഷ്യൻ്റെ പതനത്തെക്കുറിച്ച് പറയുന്നുണ്ട്. മനുഷ്യൻ്റെ പതനത്തെക്കുറിച്ച് വെളിപ്പെടുത്തുമ്പോൾ ദൈവം ആദത്തിന് ആദത്തോട് പറയുന്ന ശാപവാക്കുകളാണ്. തിന്നരുത് എന്ന പഴം, തിന്നരുത് എന്നുള്ള എൻ്റെ കൽപ്പന, അതായത് പഴം കഴിക്കരുതെന്നുള്ള കൽപ്പന, സ്ത്രീയുടെ വാക്ക് മൂലം നീ അത് ലംഘിച്ച് പാ ആ പഴം കഴിച്ചതുകൊണ്ട് നീ മൂലം നീ താമസിക്കുന്ന നീ നീ വസിക്കുന്ന ദേശം ശപിക്കപ്പെടും, മണ്ണ് ശപിക്കപ്പെടും. ഹല്ലേലൂയ, ഹല്ലേലൂയ. ദൈവകൽപ്പനകൾ ലംഘിച്ച് പാപം ചെയ്തത് വഴിയായി ആദം ആ പ്രവൃത്തി മൂലം, ആദത്തിൻ്റെ പ്രവൃത്തി മൂലം ആ ദേശം, ആ മണ്ണ് ശപിക്കപ്പെടുകയാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി. വീണ്ടും ഉൽപ്പത്തിയുടെ പുസ്തകം നാലാം അധ്യായം, നാലാം അധ്യായത്തിൽ ആദ്യ സഹോദരന്മാർ കായേൻ ആബേലിനെ കൊന്നു കഴിഞ്ഞപ്പോൾ നാലാം അധ്യായത്തിൽ തന്നെ എഴുതിയിട്ടുണ്ട്, ഈ ഭൂമിയിൽ നിന്ന് ആബേലിൻ്റെ നിലവിളി കേൾക്കുന്നത്, ആബേലിൻ്റെ രക്തത്തിൻ്റെ മുറവിളി കേൾക്കുന്നത്. ആ പ്രവൃത്തി മൂലം കായൻ ശപിക്കപ്പെട്ടവനായി തീരുകയാണ്. അവൻ വയലിലും എല്ലായിടത്തും ശപിക്കപ്പെട്ട, അവൻ്റെ പ്രവൃത്തി മൂലം ശപിക്കപ്പെട്ടവനായി തീരുകയാണ്. ഹല്ലേലൂയ പറഞ്ഞ ഹല്ലേലൂയ. വീണ്ടും ആറാമത്തെ അധ്യായത്തിൽ ഭൂമിയിൽ മനുഷ്യൻ്റെ തിന്മ പെരുകി, ദുഷ്ടത പെരുകി, ദൈവം ഈ മനുഷ്യനെ സൃഷ്ടിച്ചതോർത്ത് വിഷമിക്കുകയാണ്. അതുകൊണ്ടാണ് വലിയൊരു വെള്ളപ്പൊക്കമുണ്ടാകുന്നത്. മനുഷ്യൻ്റെ പാപത്തിന് ഭൂമിയുടെ മേലുള്ള അനുഗ്രഹത്തെ നഷ്ടപ്പെടുത്തി കളയാനായിട്ട് കഴിയും. ഹല്ലേലൂയ, ഹല്ലേലൂയ. സോദോം ഗൊമോറ ദേശം, സോദോം ഗൊമോറ ദേശം ലോത്ത് താമസിക്കുന്ന സ്ഥലമാണ്. ആ ദേശം മുഴുവൻ സ്വവർഗഭോഗികളെ കൊണ്ട് നിറഞ്ഞ സ്ഥലമാണ്. അങ്ങനെ ആ അവരുടെ പ്രവൃത്തി മൂലം ആ നാട് ദുഷിച്ചതായി. അവസാനം കർത്താവ് അഗ്നിയും ഗന്ധവും അഴിച്ച് ആ ദേശത്തെ നശിപ്പിച്ച് കളയുകയാണ്. ഹല്ലേലൂയ പറഞ്ഞ് ഹല്ലേലൂയ, ഹല്ലേലൂയ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ചില പ്രവൃത്തി മൂലം ദൈവാനുഗ്രഹം നമ്മുടെ കുടുംബത്തിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ടുണ്ട്. ചില മന്ത്രവാദം, കൂടോത്ര കർമ്മങ്ങൾ നമ്മുടെ കുടുംബത്തിൽ നടത്തിയത് വഴിയായിട്ട് അന്ന് കുടുംബത്തിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ടുണ്ട്. ഹല്ലേലൂയ പറഞ്ഞ ഹല്ലേലൂയ. ഒരു ഒരിക്കൽ എൻ്റെ അടുത്ത് ഒരു സഹോദരൻ വന്നു. സഹോദരൻ പറയണം, അച്ഛാ, എൻ്റെ കുടുംബത്തിൽ എൻ്റെ മകൻ്റെ ഒരു സ്വഭാവ പ്രത്യേകത ഇപ്രകാരമാണ്. അവൻ പുറത്ത് ജോലിക്ക് പോയാൽ വളരെ സൗമ്യനായ വ്യക്തിയാണ്, അവർ അവനെ എല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷേ അവൻ ഞങ്ങളുടെ കുടുംബത്തിൻ്റെ ആ വാതിൽ കടക്കുമ്പോഴേ പെട്ടെന്ന് അവൻ്റെ സ്വഭാവം മാറി വളരെ കോപിക്കുന്നവനായി, ശപി ശാപവാക്കുകൾ പറയുന്നവനായി, അപ്പനെ അമ്മയെ ദ്രോഹിക്കുന്ന വ്യക്തിയായിട്ട് മാറുകയാണ്. പിന്നീട് ഈ മനുഷ്യൻ പറയുന്നുണ്ട്, അച്ഛാ, ഞങ്ങളുടെ കുടുംബത്തിൻ്റെ അകത്ത് ചില തിന്മയായിട്ടുള്ള കാര്യങ്ങൾ ഞങ്ങൾ ചെയ്തു, കൂടോത്ര മന്ത്രവാദം പോലെ നടത്തി. ഇതുപോലെ തന്നെ നമുക്ക് കാണാൻ പറ്റും, ചില ഭവനങ്ങളിൽ ചില മുറികളിൽ കയറിക്കഴിഞ്ഞാൽ അസ്വസ്ഥതകളാണ്. ചില സ്ഥലത്ത് ചെന്ന് കഴിഞ്ഞാൽ വലിയ തിന്മയുടെ സ്വാധീനമാണ്. പരിശോധിക്കുമ്പോഴാണ് അവിടെ ചില ഗൗരവമായ തിന്മകൾ നടന്നിട്ടുണ്ട്. നമ്മൾ പരിശോധിക്കണം. ഈ വചനം കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾ പരിശോധിക്കണം. നിങ്ങളുടെ കുടുംബത്തിൽ, നിങ്ങളുടെ വീടിൻ്റെ അകത്ത് തന്നെ ഏതെങ്കിലും തരത്തിലുള്ള തിന്മയായിട്ടുള്ള സാഹചര്യങ്ങൾ, വിശുദ്ധ വസ്തുക്കൾ, ഏതെങ്കിലും തരത്തിലുള്ള തിന്മയായിട്ടുള്ള പ്രവൃത്തികൾ സംഭവിച്ചിട്ടുണ്ടോ? മദ്യപാനം, വ്യഭിചാരം, തെറ്റായ കാര്യങ്ങൾ, ഇങ്ങനെ ഏതെങ്കിലും കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കണ്ണുനീരോടെ ദൈവസന്നിധിയിൽ മാപ്പപേക്ഷിച്ച് പ്രാർത്ഥിക്കണം.
ജോഷുവയുടെ പുസ്തകത്തിലാണ്. ജോഷുവയുടെ പുസ്തകത്തിൽ ആഖാന്റെ പാപമുണ്ട്. നിഷിദ്ധ വസ്തുക്കൾ എടുക്കരുത് എന്ന് ദൈവം കൽപ്പിച്ചിട്ടുള്ളത് ലംഘിച്ച് ആഖാൻ ചില ജെറീക്കോയിൽ നിന്ന് നിഷിദ്ധ വസ്തുക്കൾ എടുക്കുന്നുണ്ട്. അതുവഴിയായി ഇസ്രായേൽ സമൂഹത്തിന് മുഴുവൻ വളരെയധികം തിന്മ സംഭവിക്കുകയാണ്. ഇത് തന്നെയാണ് ചില കുടുംബത്തിൻ്റെ ദൈവാനുഗ്രഹം നഷ്ടപ്പെട്ടു പോകാൻ കാരണം, ബോധപൂർവം ദൈവകൽപ്പനകൾ ലംഘിക്കുന്നതാണ്. ഹല്ലേലൂയ. ഉച്ചത്തിൽ പറഞ്ഞ് ഹല്ലേലൂയ. ബൈബിളിൽ തന്നെ ഈശോ ശപിക്കുന്ന ചില സ്ഥലങ്ങളുണ്ട്. ലൂക്കായുടെ സുവിശേഷം പത്താം അധ്യായം പതിമൂന്നാമത്തെ തിരുവചനം, കൊറാസിൻ നിനക്ക് ദുരിതം, ബെത്സയിദ നിനക്ക് ദുരിതം, നിന്നിൽ സംഭവിച്ച അത്ഭുതങ്ങൾ ടയറിലും സീദോനും സംഭവിച്ചിരുന്നെങ്കിൽ പണ്ടേ ചാക്കുടുത്ത് ചാരം പൂശി അനുതപിക്കുമായിരുന്നു. ഇസ്രായേൽക്കാർ ഒന്നടങ്കം നശിപ്പിക്കുന്ന ഒരു പട്ടണമാണ് ജെറീക്കോ. ഈ ജെറീക്കോ പട്ടണം നശിപ്പിക്കുമ്പോൾ വചനത്തിൽ തന്നെ ജോഷുവ പറയുന്നുണ്ട്, ജെറീക്കോ പുതുക്കി പണിയാൻ ആഗ്രഹിക്കുന്നവൻ ശപിക്കപ്പെടും. കാരണം ഇത് കൃപയില്ലാത്ത സ്ഥലമാണ്, അനുഗ്രഹമില്ലാത്ത സ്ഥലമാണ്. ജെറീക്കോ പുതുക്കി പണിയുന്നവൻ ശപിക്കപ്പെടും. ഹല്ലേലൂയ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന. ഇസ്രായേൽക്കാരെ ദൈവം തെരഞ്ഞെടുത്ത ജനമാണ്. അതുകൊണ്ടാണ് നിയമാവർത്തന പുസ്തകം നാലാം അധ്യായം ഏഴാമത്തെ തിരുവചനം, നാം വിളിച്ചപേക്ഷിക്കുമ്പോൾ നമ്മുടെ ദൈവമായ കർത്താവ് സമീപസ്ഥനായിരിക്കുന്നത് പോലെ ദൈവം ഇത്ര അടുത്തുള്ള വേറെ ഏത് ശ്രേഷ്ഠ ജനതയുണ്ട്? ദൈവം ഇത്ര അടുത്തുള്ള വേറെ ഏത് ശ്രേഷ്ഠ ജനതയുണ്ട്? പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കർത്താവിനോട് ചേർന്ന് നിന്നാൽ ദൈവം നിന്നെ അനുഗ്രഹിച്ചുകൊണ്ടിരിക്കും. നിയമാവർത്തന പുസ്തകത്തിൽ ഇരുപത്തിയെട്ടാമത്തെ അധ്യായത്തിൽ അനുഗ്രഹങ്ങളുടെ ഒരു നീണ്ട പരമ്പര നമുക്ക് വെളിപ്പെട്ട് കിട്ടുന്നുണ്ട്. നിയമാവർത്തന പുസ്തകം ഇരുപത്തിയെട്ടാമത്തെ അധ്യായം രണ്ടാമത്തെ തിരുവചനം, അവിടുത്തെ വചനം ശ്രവിച്ചാൽ അവിടുന്ന് അനുഗ്രഹങ്ങളെല്ലാം നിന്റെ മേൽ ചൊരിയും. അവിടുത്തെ വചനം ശ്രവിച്ചു കഴിഞ്ഞാൽ അനുഗ്രഹങ്ങളെല്ലാം നിന്റെ മേൽ ചൊരിയും. നഗരത്തിലും വയലിലും നീ അനുഗ്രഹീതനായിരിക്കും. നിന്റെ സന്തതികളും വിളവുകളും മൃഗങ്ങളും കന്നുകാലിക്കൂട്ടവും ആട്ടിൻപറ്റവും അനുഗ്രഹിക്കപ്പെടും. നിന്റെ അപ്പക്കുട്ടയും മാവ് കുഴയ്ക്കുന്ന കലവും അനുഗ്രഹിക്കപ്പെടും. സകല പ്രവർത്തികളിലും നീ അനുഗ്രഹീതനായിരിക്കും. ഹല്ലേലൂയ. നിയമാവർത്തന പുസ്തകത്തിൽ ഈ ദൈവത്തിൻ്റെ വചനം പാലിച്ച് അവിടുത്തെ കൽപ്പനകൾ അനുഗ്രഹിക്കുന്നവർ ദേശത്തും കുടുംബത്തിലും അനുഗ്രഹിക്കപ്പെട്ടവനായിത്തീരും. ഹല്ലേലൂയ, ഹല്ലേലൂയ. അവരോട് പറയുന്ന വാഗ്ദാനമാണ് നിയമാവർത്തന പുസ്തകം ഇരുപത്തെട്ട് ഏഴ്. വളരെ വലിയൊരു വിടുതൽ വചനമാണ്, ഒരു ബന്ധന വചനമാണ്. നിന്റെ ശത്രുക്കളെ നിന്റെ മുമ്പിൽ വെച്ച് കർത്താവ് തോൽപ്പിച്ച് കളയും. അവർ ഒരു വഴിയിലൂടെ വരും, ഏഴ് വഴിയിലൂടെ പലായനം ചെയ്യും. ഹല്ലേലൂയ. ഉച്ചത്തിൽ പറഞ്ഞ ഹല്ലേലൂയ. നിന്റെ ശത്രുക്കളെ നിന്റെ മുമ്പിൽ വെച്ച് കർത്താവ് തോൽപ്പിച്ച് കളയും. അവർ ഒരു വഴിയിലൂടെ വരും, ഏഴ് വഴിയിലൂടെ. അനുഗ്രഹിക്കപ്പെട്ട വ്യക്തിയെ, ദൈവകൃപയുള്ള വ്യക്തിയെ, പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ വ്യക്തിയെ, ദൈവാനുഗ്രഹം പ്രാപിച്ച വ്യക്തിയെ ആർക്കും നശിപ്പിക്കാൻ പറ്റുകയില്ല. കാരണം അവൻ ദൈവത്തോടൊത്താണ്.
Hallelujah, hallelujah, hallelujah. സങ്കീർത്തനത്തിൻ്റെ പുസ്തകം പതിനെട്ടാമത്തെ അധ്യായം മുപ്പത്തി അഞ്ചിൽ എങ്ങനെയാണ് ദൈവം സംരക്ഷിക്കുന്നത്, ദൈവകൃപയുള്ള വ്യക്തിയെ പരിപാലിക്കുന്നത് എങ്ങനെയാണ് എന്ന് വെളിപ്പെടുത്തുന്നുണ്ട്. അങ്ങെനിക്ക് രക്ഷയുടെ പരിച നൽകി, രക്ഷയാണ്, രക്ഷയുടെ പരിച നൽകി. അവിടുത്തെ വലത് കൈ എന്നെ താങ്ങി നിർത്തി, അവിടുത്തെ വാത്സല്യം എന്നെ വലിയവനാക്കി. ഹല്ലേലൂയ. ഉച്ചത്തിൽ പറഞ്ഞ് ഹല്ലേലൂയ. ആ വചനം നമുക്കൊന്ന് ഏറ്റു പറയാം. നല്ല വളരെ വലിയ കൃപയുള്ളൊരു വചനമാണ്, ശക്തിയുള്ള വചനമാണ്. അങ്ങെനിക്ക് രക്ഷയുടെ പരിച നൽകി, അവിടുത്തെ വലത് കൈ എന്നെ താങ്ങി നിർത്തി, അവിടുത്തെ വാത്സല്യം എന്നെ വലിയവനാക്കി. പ്രിയപ്പെട്ടവരെ, കർത്താവിന് നമ്മളെ ശക്തിപ്പെടുത്താനും അനുഗ്രഹിക്കുവാനും ഉയർത്തുവാനുമുള്ള ശക്തിയുണ്ടെന്ന് നിങ്ങൾ വിശ്വസിക്കണം ആ ദൈവത്തിന്. അതുകൊണ്ടാണ് ഫിലിപ്പിയർ നാല് പത്തൊമ്പത്, എൻ്റെ ദൈവം തൻ്റെ മഹത്വത്തിൻ്റെ സമ്പന്നതയിൽ യേശു ക്രിസ്തു വഴി എനിക്ക് ആവശ്യമുള്ളതെല്ലാം നൽകും. വിശ്വസിക്കണം. ഈ വചനം കേൾക്കുമ്പോൾ വിശ്വസിക്കണം. എൻ്റെ ദൈവം തൻ്റെ മഹത്വത്തിൻ്റെ സമ്പന്നതയിൽ യേശു ക്രിസ്തു വഴി എനിക്ക് ആവശ്യമുള്ളതെല്ലാം നൽകും. വിശ്വസിക്കണം. കർത്താവിന് നമ്മളെ അനുഗ്രഹിക്കുവാനുള്ള ശക്തിയുണ്ടെന്ന് വിശ്വസിക്കണം. ഹല്ലേലൂയ പറഞ്ഞ ഹല്ലേലൂയ. എന്നാൽ നീ പ്രമാണങ്ങളൊക്കെ ലംഘിച്ചാൽ, ആർക്കാണ് കൽപ്പനകൾ? ആർക്കാണ് ദൈവത്തിൻ്റെ കൽപ്പനകൾ നൽകിയിരിക്കുന്നത്? ഈ പ്രമാണങ്ങൾ ലംഘിക്കുന്നതിന് തന്നെയാണ്. പ്രമാ ദൈവപ്രമാണങ്ങൾ ലംഘിക്കുന്നവർക്ക് ദൈവകൽപ്പനകൾ ദൈവം നൽകിയിരിക്കുന്നത് അവർ തിരിച്ചു വരുന്നതിന് വേണ്ടി തന്നെയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കൽപ്പനകളെ കൃത്യമായിട്ട് നീ പാലിക്കുക. പറഞ്ഞ വലതുകരം ഉയർത്തി പറഞ്ഞ ഹല്ലേലൂയ. തിമോത്തിയോസിൻ്റെ ഒന്നാം ലേഖനം ഒന്നാം അധ്യായം എട്ട് മുതലുള്ള തിരുവചനങ്ങൾ. ഉചിതമായി കൈകാര്യം ചെയ്യുന്നെങ്കിൽ നിയമം നല്ലതാണെന്ന് നമുക്കറിയാം. നിയമം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് നീതിമാന്മാർക്ക് വേണ്ടിയല്ല, മറിച്ച് നിയമനിഷേധകർ, അനുസരണമില്ലാത്തവർ, ദൈവഭക്തിയില്ലാത്തവർ, പാപികൾ, വിശുദ്ധിയില്ലാത്തവർ, ലൗകികർ, പിതാവിനെയോ മാതാവിനെയോ മറ്റു മനുഷ്യരെയോ വധിക്കുന്നവർ, അസന്മാർഗികൾ, സ്വവർഗഭോഗികൾ, ആളുകളെ അപഹരിച്ചു കൊണ്ടുപോകുന്നവർ, നുണയർ, അസത്യവാദികൾ എന്നിവർക്ക് വേണ്ടിയും സത്യപ്രബോധത്തിന് വിരുദ്ധമായ എല്ലാറ്റിനും വേണ്ടിയാണ്. ഹല്ലേലൂയ. പ്രിയപ്പെട്ട സഹോദരി സഹോദര, നീ അനുഗ്രഹം പ്രാപിക്കുന്നുണ്ടോ? അനുഗ്രഹം പ്രാപിക്കണമെങ്കിൽ നീ പരിശോധിക്കണം, ഈ പത്ത് പ്രമാണങ്ങളും കൃത്യമായിട്ട് നീ പാലിക്കുന്നുണ്ടോ എന്ന്. അച്ഛൻ നിങ്ങളോട് ചോദിക്കുകയാണ്, നിങ്ങൾ അനുഗ്രഹം പ്രാപിക്കുന്നതിന് ഈ പത്ത് പ്രമാണങ്ങളും കൃത്യമായിട്ട് പാലിക്കുന്നുണ്ടോ? ഈ പത്ത് പ്രമാണങ്ങൾ, ഒന്ന് മുതൽ പത്ത് വരെയുള്ള പ്രമാണങ്ങൾ കൃത്യമായി പാലിച്ചിട്ട് ഏതെങ്കിലും ഒരു വ്യക്തി അനുഗ്രഹിക്കപ്പെടാതിരുന്നിട്ടുണ്ടോ? നീ കൃത്യമായിട്ട് ഈ പത്ത് പ്രമാണങ്ങൾ പാലിച്ചാൽ ഈശോ നിന്നെ അനുഗ്രഹിച്ചിരിക്കും.
നിന്നെ അനുഗ്രഹിച്ചിരിക്കും. അത് തന്നെയാണ് ലേവ്യരുടെ പുസ്തകം ഇരുപത്തിയാറാമത്തെ അധ്യായത്തിൽ ഈ കൽപ്പനകളെല്ലാം പാലിച്ചാൽ നിന്റെ മേൽ അനുഗ്രഹമുണ്ട്, ദൈവത്തിൻ്റെ സംരക്ഷണ വലയമുണ്ട്. അതുകൊണ്ടാണല്ലേ ആദ്യം പറഞ്ഞ വചനം, നീ നീതിയെ സ്നേഹിച്ചു, ദുഷ്ടതയെ വെറുത്തു, അതിനാൽ നിന്റെ ദൈവം നിന്നെ മറ്റുള്ളവരിൽ നിന്ന് ഉയർത്തി ആനന്ദത്തിൻ്റെ തൈലം കൊണ്ട് അഭിഷേകം ചെയ്തു. ഹാലേലൂയ പറഞ്ഞ ഹല്ലേലൂയ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി. നിന്നെ ഉയർത്തുന്ന ഒരു സമയം ഉണ്ടാകും. ദൈവം നിന്നെ ഉയർത്തുന്നത് നിനക്ക് കാണുവാനായിട്ട് കഴിയും. ചിലർ പറഞ്ഞിട്ടുണ്ട്, അച്ഛാ തകർന്ന് തരിപ്പണമായ ഒന്നുമില്ലാത്ത സമയത്ത് ഞാൻ കണ്ണീരോടെ ജപമാല ചൊല്ലി, വിശുദ്ധ കുർബാന മുടക്കാതെ സംബന്ധിച്ചു, ബൈബിള് ഒരു അരമണിക്കൂറെങ്കിലും വായിച്ചു. അത്ഭുതകരമായിട്ട് ദൈവം ഇടപെട്ടത്, അത്ഭുതകരമായിട്ട് ദൈവം ഇടപെട്ടത് കാണുവാനായിട്ട് കഴിഞ്ഞു. ഹാലേലൂയ, ഹല്ലേലൂയ. നിന്റെ ജീവിതത്തിൽ ദൈവം ഒരുക്കിയിരിക്കുന്ന അത്ഭുതങ്ങൾ സ്വീകരിക്കുവാൻ തക്ക വിശുദ്ധി നിനക്കുണ്ടോ എന്ന് പരിശോധിച്ചേ. ദൈവാനുഗ്രഹം പ്രാപിക്കാൻ തക്ക അനുഗ്രഹത്തിന് നീ അത്രമാത്രം യോഗ്യമായ ജീവിതമാണോ നയിക്കുന്നത് പരിശോധിക്കുക. നീ അനുഗ്രഹം പ്രാപിക്കണമെങ്കിൽ നീ ദൈവത്തിൻ്റെ പ്രമാണങ്ങൾ അനുസരിക്കുന്ന വ്യക്തിയായിരിക്കണം. ഹാലേലൂയ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന. അതുതന്നെയാണ് യോഹന്നാൻ്റെ ഒന്നാം ലേഖനം രണ്ടാം അധ്യായം മൂന്നാമത്തെ തിരുവചനം, നാം അവൻ്റെ കൽപ്പനകൾ പാലിച്ചാൽ അതിൽ നിന്ന് നാം അവനെ അറിയുന്നുവെന്ന് തീർച്ചയാക്കാം. ഞാൻ അവനെ അറിയുന്നുവെന്ന് പറയുകയും അവൻ്റെ കൽപ്പനകൾ പാലിക്കാതിരിക്കുകയും ചെയ്തവൻ കള്ളം പറയുന്നു, അവന് സത്യമില്ല. ഈ ദൈവത്തെ അറിയണമെങ്കിൽ ദൈവത്തിൻ്റെ കൽപ്പനകൾ പാലിക്കുന്ന വ്യക്തിയായിട്ട് മാറണം. ഹാലേലൂയ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന. അബ്രാഹത്തിനും ഇസഹാക്കിനും യാക്കോബിനും ജോസഫിനും അനുഗ്രഹത്തിൻ്റെ വലിയ കഥകൾ പറയാൻ, സംഭവങ്ങൾ പറയാനായിട്ടുണ്ട്. അനുഗ്രഹത്തിൻ്റെ വലിയ അടയാളങ്ങൾ കാണാനായിട്ടുണ്ട്. ഇസ്രായേൽക്കാർ പോകുന്ന വഴിയിൽ ദൈവം അനുഗ്രഹത്തിൻ്റെ പാത്രമായതുകൊണ്ട്, ആ ജനത അനുഗ്രഹത്തിൻ്റെ പാത്രമായതുകൊണ്ട് അവർക്ക് വേണ്ടി ദൈവം ആകാശത്തുനിന്ന് അപ്പം വർഷിച്ചു. ചെങ്കടൽ അവർക്ക് വേണ്ടി വിഭജിച്ചു. പാറയിൽ നിന്ന്, കരിമ്പാറയിൽ നിന്ന് ജലമൊഴുക്കി. അവരനുഗ്രഹിക്കപ്പെട്ടവരാണ്, അനുഗ്രഹിക്കപ്പെട്ടവരാണ്. നിന്റെ കുടുംബം അനുഗ്രഹിക്കപ്പെട്ട കുടുംബമാണോ എന്ന് പരിശോധിക്കുക. നിന്റെ കുടുംബം അനുഗ്രഹിക്കപ്പെട്ട കുടുംബമാണോ? അപ്പസ്തോല പ്രവർത്തനത്തിൽ പത്രോസ് കൊർന്നേലിയസിൻ്റെ ഭവനത്തിലേക്ക് പോകുന്നുണ്ട്. ആ കൊർന്നേലിയസിൻ്റെ ഭവനം അനുഗ്രഹിക്കപ്പെടാൻ കാരണം ആ കൊർന്നേലിയസ് ദൈവത്തിൻ്റെ കൽപ്പനകളും പാലിക്കുകയും ദാനധർമ്മങ്ങൾ നടത്തുകയും ചെയ്തിരുന്ന വ്യക്തിയാണ്. അവൻ്റെ പ്രാർത്ഥന ദൈവസന്നിധിയിലെത്തി. ഹല്ലേലൂയ. നിന്റെ പ്രാർത്ഥന ദൈവസന്നിധിയിലെത്താൻ മാത്രമുള്ള വിശുദ്ധി നിനക്കുണ്ടോ?
നിന്റെ പ്രാർത്ഥന ദൈവസന്നിധിയിൽ എത്താൻ യോഗ്യമായ വിശുദ്ധി നിനക്കുണ്ടോ? എങ്കിൽ ദൈവം നിനക്ക് വേണ്ടി അത്ഭുതങ്ങൾ പ്രവർത്തിച്ചിരിക്കും. ഹല്ലേലൂയ, ഹല്ലേലൂയ. ചില കുടുംബങ്ങൾ അനുഗ്രഹിക്കപ്പെട്ട കുടുംബങ്ങളായി തീരുന്നത് അവിടെ പ്രമാണങ്ങൾ പാലിക്കുന്നുണ്ട്, അവർ പള്ളിയിൽ പോകുന്നുണ്ട്, അവർ ഒരുമിച്ച് ജപമാല ചെല്ലുന്നുണ്ട്, അവിടെ പ്രാർത്ഥിക്കുന്നുണ്ട്, എല്ലാ തരത്തിലുള്ള തിന്മകളിൽ നിന്നും അവർ മോചിക്കപ്പെട്ടിട്ടുണ്ട്, അതിനെ ഒഴിവാക്കുന്നുണ്ട്. ആ കുടുംബത്തിന് അനുഗ്രഹമുണ്ട്, ആ കുടുംബത്തിന് കൃപയുണ്ട്, ആ കുടുംബത്തിൽ വലിയ ദൈവാനുഭവമുണ്ട്. ഈശോ ലാസറിൻ്റെ ഭവനത്തിലേക്ക് വന്നില്ലേ? ഈശോ കടന്നു ചെന്ന ഭവനങ്ങളെല്ലാം അനുഗ്രഹിക്കപ്പെട്ടതാണ്. കാരണം കർത്താവിന് ആ കുടുംബത്തിൽ ഒരു സ്ഥാനമുണ്ടായിരുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. തടവറയിൽ പൗലോസും സീലാസും ചങ്ങലകൾ കൊണ്ട് ബന്ധിക്കപ്പെട്ട സമയത്ത് തടവറയിൽ ചങ്ങലകൾ അഴിഞ്ഞു വീണ് അവർ മോചിതരാകുമ്പോൾ ഭരണാധികാരിയോട് പറയുകയാണ്, അതായത് അവരെ നോക്കിയിരുന്ന അധികാരിയോട് പറയുകയാണ്, സ്വയം ആത്മഹത്യ ചെയ്യാൻ തുടങ്ങുമ്പോൾ പറയുകയാണ്, നിങ്ങൾ ഭയപ്പെടേണ്ട. ഉടനെ അവർ ചോദിക്കുകയാണ്, ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്? കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. പതിനാറ് മുപ്പത്തൊന്ന്, അപ്പസ്തോല പ്രവർത്തനം പതിനാറ് മുപ്പത്തൊന്ന്. കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, നീയും നിന്റെ കുടുംബവും അനുഗ്രഹം പ്രാപിക്കും. നിന്റെ കുടുംബത്തിന് അനുഗ്രഹമല്ലേ സമ്പത്താണോ വേണ്ടത് എന്ന് പരിശോധിക്കുക. നീ അനുഗ്രഹിക്കപ്പെടുന്നതല്ലേ ഏറ്റവും വലിയ സാമ്പ സാമ്പത്തിക നേട്ടം. നീ അനുഗ്രഹിക്കപ്പെടുക, അതാണ് ഏറ്റവും വലിയ സാമ്പത്തിക നേട്ടം. ഹല്ലേലൂയ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ മഹത്വം. ഹല്ലേലൂയ. അനുഗ്രഹിക്കപ്പെട്ട കുടുംബത്തിലെ, ദൈവം വസിക്കുന്ന കുടുംബത്തിലെ അംഗമാണോ നിന്റെ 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 ജീവിതമെന്ന് പരിശോധിക്കുക. നീ അനുഗ്രഹിക്കപ്പെട്ട വ്യക്തിയാണോ? നീ ദൈവകൃപയുള്ള വ്യക്തിയാണോ? ദൈവാനുഗ്രഹം പ്രാപിച്ച വ്യക്തിയാണോ? നിന്റെ കുടുംബത്തിൽ ദൈവത്തിന് സ്ഥാനമുണ്ട് എങ്കിൽ നിന്റെ കുടുംബത്തിൽ അനുഗ്രഹമുണ്ട്. നിന്റെ കുടുംബത്തിൽ പാപത്തിനാണ് സ്ഥാനമെങ്കിൽ നിന്റെ ദൈവം നിന്റെ കൂടെയില്ല. അതുകൊണ്ട് നീ അനുഗ്രഹിക്കപ്പെട്ടവനാണെങ്കിൽ നിന്റെ കുടുംബത്തിൽ ദൈവത്തിന് സ്ഥാനമുണ്ടാകണം. ഹല്ലേലൂയ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന. അബ്രാഹം അനുഗ്രഹിക്കപ്പെടാൻ കാരണം അബ്രാഹം ദൈവത്തിന് വില കൊടുത്തു. ജോസഫ് അനുഗ്രഹിക്കപ്പെടാൻ കാരണം ജോസഫിനെ ഈജിപ്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുമ്പോൾ ജോസഫിൻ്റെ കൂടെ ദൈവമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് പോത്തിഫറിൻ്റെ ഭാര്യയുടെ വശീകരണ ശക്തിയിൽ ജോസഫ് വഴങ്ങുന്നില്ല. അങ്ങനെ ആ പോത്തിഫറിൻ്റെ ഭവനത്തിൽ നിന്ന് ജോസഫ് ഓടുമ്പോൾ ജോസഫിൻ്റെ കൂടെ സഞ്ചരിക്കുന്ന ദൈവത്തെ കാണാനായിട്ട് കഴിയും. ജോസഫിൻ്റെ വിശുദ്ധി ജോസഫിൻ്റെ കൂടെ ദൈവാനുഗ്രഹത്തെ ചേർത്ത് നിർത്തുന്നതിന് കാരണമായി. ഹല്ലേലൂയ. യിരെമ്യാ പ്രവാചകൻ്റെ പുസ്തകം മൂന്നാം അധ്യായം മൂന്നാമത്തെ തിരുവചനത്തിലും പതിമൂന്ന് പതിനൊന്ന് വചനങ്ങളിലുണ്ട്. നികൃഷ്ടയായ വേശ്യ വേശ്യാവൃത്തിയാൽ നാട് ദുഷിപ്പിച്ചു, തന്മൂലം മഴ പെയ്യാതെയായി. നിർലജ്ജയായ വേശ്യ തൻ്റെ വേശ്യാവൃത്തി മൂലം നാടുവിനെ മുഴുവൻ ദുഷിച്ചതാക്കി, തന്മൂലം മഴ പെയ്യാതായി.
ജെറമിയ നാല് പതിനാല്, ജെറുസലേമേ, നിന്റെ ഹൃദയത്തിൽ നിന്ന് ദുഷ്ടത കഴുകിക്കളയുക, എന്നാൽ നീ രക്ഷപ്പെടും. എത്ര നാളാണ് ദുഷിച്ച ചിന്തകളും പേര് നടക്കുന്നത്? പ്രിയപ്പെട്ട മക്കളെ, സഹോദരങ്ങളെ, വിശുദ്ധിയുള്ളവരായി പ്രാർത്ഥിക്കുന്നവരായി ദൈവാനുഗ്രഹം പ്രാപിച്ച് ഈ ഭൂമിയിൽ ജീവിക്കാം. നമ്മുടെ കുടുംബം അനുഗ്രഹിക്കപ്പെട്ട കുടുംബമായിരിക്കണം. നമ്മുടെ കുടുംബം ദൈവാനുഗ്രഹമുള്ള വ്യക്തിയായിരിക്കണം. പത്ത് പ്രമാണങ്ങളും കൃത്യമായിട്ട് നിൻ്റെ കുടുംബത്തിൽ പാലിക്കട്ടെ. നിൻ്റെ മക്കൾ അനുഗ്രഹിക്കപ്പെട്ടതായിരിക്കട്ടെ. ജോബ് തൻ്റെ മക്കളെ മക്കളോട് മുഴുവൻ പാലിക്കാൻ നിർദ്ദേശിച്ചിരിക്കുന്നത് ദൈവത്തിൻ്റെ കൽപ്പനകളാണ്. ആ ജോബിൻ്റെ മക്കൾ ജോബും ഒക്കെ അനുഗ്രഹിക്കപ്പെടാൻ കാരണം അവൻ ദൈവത്തിൻ്റെ പ്രമാണങ്ങൾ ദൈവത്തോട് ചേർന്ന് ജീവിച്ചതുകൊണ്ടാണ്. നീ അനുഗ്രഹിക്കപ്പെടണമെങ്കിൽ ദൈവത്തിൻ്റെ കൽപ്പനകൾ പാലിക്കുന്നവനാകാം. ഒരു നിമിഷം നമുക്ക് കണ്ണുകളടച്ച് നമ്മുടെ കരങ്ങൾ നമ്മുടെ ഹൃദയത്തോട് ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കാം. ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നതാണ് എൻ്റെ ആനന്ദം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവാനുഗ്രഹം പ്രാപിക്കാനായി നമ്മുടെ കൂടെ ദൈവത്തെ ചേർത്ത് നിർത്താം. പത്ത് പ്രമാണങ്ങളും പാലിച്ച് ദൈവത്തിൻ്റെ പ്രീതിക്ക് പാത്രമായി തീരാൻ നമുക്ക് പരിശ്രമിക്കാം. അബ്രാഹം ദൈവത്തിൻ്റെ പ്രീതിക്ക് പാത്രമായില്ലേ? ജോസഫ് ദൈവത്തിൻ്റെ പ്രീതിക്ക് പാത്രമായില്ലേ? ജോബ് ദൈവത്തിൻ്റെ പ്രീതിക്ക് പാത്രമായില്ലേ? തോബിത്ത് ദൈവത്തിൻ്റെ പ്രീതിക്ക് പാത്രമായില്ലേ? നിൻ്റെ പേര് മുമ്പ് പറഞ്ഞതുപോലെ ആ വചനങ്ങളോട് ചേർത്ത് നിൻ്റെ പേര് പറഞ്ഞിട്ട് നീയും ദൈവത്തിൻ്റെ പ്രീതിക്ക് പാത്രമായി തീരാൻ ഇടവരട്ടെ. ദൈവം നിന്നെ അനുഗ്രഹിക്കും. രണ്ട് കരങ്ങൾ ഉയർത്തി ദൈവാനുഗ്രഹത്തിന് വേണ്ടി യാചിച്ച് കർത്താവിന് നമുക്ക് ഹൃദയം തുറന്ന് സ്തുതിച്ചാരാധിക്കാം. ഹാലലുയാ, ഹാലലുയാ, ഹാലലുയാ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ആരാധിക്കുന്നു, ആരാധിക്കുന്നു. Hallelujah, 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 hallelujah. ഈശോയെ നന്ദി, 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 സ്തുതിക്കുന്ന കർത്താവേ. Hallelujah, hallelujah, hallelujah.
പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം. പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം. നമ്മുടെ നാഥൻ ഒലിവുമലയിൽ അന്ന് നൽകിയ മിഷൻ ദൂത് തലമുറ തലമുറ കൈമാറി കെടാതെ ഞങ്ങൾ ഘോഷിക്കും, കെടാതെ ഞങ്ങൾ ഘോഷിക്കും.
നമ്മുടെ നാഥൻ ഒലിവുമലയിൽ അന്ന് നൽകിയ മിഷൻ ദൂത് തലമുറ തലമുറ കൈമാറി കെടാതെ ഞങ്ങൾ ഘോഷിക്കും, കെടാതെ ഞങ്ങൾ ഘോഷിക്കും.
പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം.
പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം. പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം.